ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിന് ഏറ്റവും സ്നേഹമുള്ളവരുമായ പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഭാഗ്യം ലഭിക്കുകയാണ്. ഞാനിങ്ങനെ പറയുന്നത് വെറും വാക്കല്ല. ഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ എത്രത്തോളം അവസരം കിട്ടുന്നോ അതെല്ലാം ഭാഗ്യമാണ്. ദൈവകൃപയാൽ വീണ്ടും ഒരിക്കൽ കൂടി ദൈവിക ചിന്തകൾക്ക് വിധേയപ്പെടുവാൻ സ്വർഗം നമ്മെ ഒരുക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹാഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് രക്ഷിതാവും വീണ്ടെടുപ്പുകാരനും വചനത്താൽ നമ്മെ നിലനിർത്തുകയും സ്നേഹം കൊണ്ട് നമ്മളെ സമ്പന്നരാക്കുകയും ചെയ്യുന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്ന ദൈവിക ചിന്തയ്ക്ക് ആധാരമായി ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 18-ാമത് വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 18-ാമത്തെ വാക്യം. സെബുലൂൺ പ്രാണനെ ത്യജിച്ച ജനം, നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ. രണ്ടാമത്തെ ഭാഗം ഞാൻ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി എടുക്കുകയാണ്. നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ. ദെബോര എന്ന ന്യായാധിപ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ അന്നേ കാലത്ത് ഏറ്റവും വലിയൊരു യുദ്ധം ഇസ്രായേൽ നേരിടുകയാണ്. സീസറിയുമായിട്ടുള്ള കഠിനമായിരിക്കുന്ന പോരാട്ടത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ എല്ലാ പിന്തുണയും സ്വർഗത്തിൽ നിന്ന് ലഭിച്ചു. ഒരിക്കലും സാധുക്കളായ സാധാരണക്കാരായ ഒരു സ്ത്രീ നേതൃത്വം കൊടുക്കുന്ന ന്യായപാലനം ചെയ്യുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന് താമസിക്കുന്ന മിസ്രായിമിൽ നിന്ന് വന്ന് താമസിക്കുന്ന എസ്റ്റാബ്ലിഷ് ആകാത്ത ഈ ജനം ആദ്യമായി നേരിട്ട അതിഘോര യുദ്ധത്തിനകത്ത് വിജയിക്കുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടും ദയ കൊണ്ടും മഹാദൈവത്തിൻ്റെ കരുണ കൊണ്ടും ഇവർക്ക് ദൈവം ജയം കൊടുത്തു. ആ ജയവിവരങ്ങളെല്ലാം ഈ 5-ാമത്തെ അധ്യായത്തിനകത്ത് മനസ്സിനകത്തുനിന്ന് തുളുമ്പി തുളുമ്പി പുറത്തേക്ക് വരുന്നതാണ് ഒരു സങ്കീർത്തന രീതിയിൽ ദെബോര പാടിയിരിക്കുന്ന ഈ ആത്മഗീതം 5-ാം അധ്യായം. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചാൽ പെട്ടെന്ന് പിടികിട്ടിയില്ലെങ്കിലും അരിച്ചു പിറക്കി പരിശോധിച്ചാൽ ഒരാളെ, ഒരു രാഷ്ട്രത്തെ, ഒരു കുടുംബത്തെ ദൈവം പിന്തുണച്ചാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് വ്യക്തമാക്കുന്ന കുറേ ചിന്തകൾ 5-ാം അധ്യായത്തിലുണ്ട്. ആ പഠനമൊക്കെ നിങ്ങൾക്ക് വിട്ടുതരുന്നു. 18-ാമത്തെ വാക്യത്തിനകത്ത് ആ സുന്ദര വിജയഗീതയ്ക്കകത്ത് പറഞ്ഞിരിക്കുകയാണ്, നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ.
നഫ്താലിയെക്കുറിച്ച് വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത് റാഹേലിൻ്റെ ദാസി ബിൽഹ പ്രസവിച്ച, യാക്കോബിന് പ്രസവിച്ച ഒരു മകനാണ് ഈ നഫ്താലി. 12 ഗോത്രങ്ങളിൽ ഒന്നാണ്. റാഹേലിന് മക്കളില്ലായിരുന്നു. അപ്പോൾ ഭയങ്കരമായിരിക്കുന്ന മക്കളില്ലാത്തതിൻ്റെ പേരിലുള്ള നീറ്റലും വേദനയും പുകച്ചിലും മനോദുഃഖമൊക്കെ റാഹേലിൻ്റെ അകത്തുണ്ട്. ഒരു ദിവസം യാക്കോബുമായിട്ട് റാഹേൽ അങ്ങ് വഴക്കുണ്ടാക്കി, എനിക്ക് മക്കളെ ഇല്ല തരുന്നില്ലെന്നും പറഞ്ഞ്. അതിന് യാക്കോബ് കയറി ചോദിച്ചു, ഞാനെന്താ ദൈവത്തിൻ്റെ സ്ഥാനത്താണോ? ഉൽപ്പത്തി 30-ലുണ്ട് ഈ വാക്കുകളും ഈ സംഭാഷണങ്ങളെല്ലാം. അങ്ങനെ റാഹേലിന് മക്കൾ ജനിക്കില്ലെന്നുള്ള വിചാരത്തോട് തൻ്റെ ദാസിയെ യാക്കോബിന് കൊടുക്കുകയാണ്. അങ്ങനെ തൻ്റെ ദാസിയിൽ ജനിച്ച സന്തതിയാണ് ഈ നഫ്താലി. നഫ്താലിക്ക് നഫ്താലി എന്ന് പേരിട്ടത് പെറ്റമ്മയായ ബിൽഹയല്ല, പിന്നെയോ യജമാനത്തിയായ റാഹേലാണ്. നഫ്താലി എന്ന വാക്കിൻ്റെ അർത്ഥം പോരാളി, പോരാടി ജയിക്കുന്നവൻ എന്നൊക്കെയാണ്. അവിടെ ഈ പേരിടുമ്പോൾ റാഹേൽ ഒരു വെല്ലുവിളിയോടുകൂടെയാണ് പേരിടുന്നത്. ഞാൻ എൻ്റെ സഹോദരിയോട് പോരാടി ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പേരിടുന്നത്. എന്താണെങ്കിലും ഈ കൊച്ചു ജനിച്ചപ്പോൾ അവർ ചേടത്തി അനിയത്തിയും കൂടി വഴക്കുണ്ടാക്കി. അങ്ങനെ ചേച്ചിയോട് പോരാടി ജയിച്ചു എന്നും പറഞ്ഞ് ഈ പേരിട്ടു. പിന്നീടുള്ള സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ നഫ്താലി പോർക്കളമേട്ടിൽ തന്നെ. ആ വാക്കും ആ ജനന വിവരമൊക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ നിങ്ങൾക്കും തോന്നുന്നില്ലേ? ഞാൻ ഓടിച്ചെന്ന് നോക്കി. ഇതൊരു വലിയ പ്രസംഗമല്ലാത്തതുകൊണ്ട് അത്രയും വിശദീകരിക്കാൻ പറ്റിയല്ല. നഫ്താലി ഇസ്രായേൽ ഗോത്രങ്ങളിൽ വെച്ച് ഇസ്രായേലിന് യുദ്ധത്തിനൊത്തിരി പിന്തുണച്ച, യുദ്ധം തൽപരനായ, യുദ്ധത്തിൽ വിജയം കൈവരിപ്പാൻ ആരെയും സഹായിക്കാൻ പിന്തുണയ്ക്കുന്നൊരു സ്വഭാവക്കാരനായിരുന്നു പിന്നീടെന്ന് മനസ്സിലാക്കി. ഇവിടെ ദെബോരയുമായിട്ടുള്ള യുദ്ധത്തിൽ ഈ പറഞ്ഞത് ഇങ്ങനെയാണ്. എല്ലാ ഗോത്രങ്ങളും കൂടി ഒരുമിച്ചാണ് യുദ്ധത്തിന് അണിനിരന്നത്. പക്ഷേ യുദ്ധം കഴിഞ്ഞ് വിജയം കൈവരിച്ച് ഈ പാട്ടെഴുതുമ്പോൾ ഇതൊരു പ്രസൻറ്റ് ടെൻസിൽ എഴുതിയിരിക്കുന്നത് നഫ്താലി എൻ്റെ കൂടെ നിന്നെന്നല്ല, നഫ്താലിയും യുദ്ധത്തിനുണ്ടായിരുന്നെന്നല്ല, നഫ്താലി യുദ്ധത്തിന് വന്നെന്നല്ല, ഇപ്പോഴും ഇതെഴുതുമ്പോഴും പോർക്കളമേടുകളിൽ തന്നെ എന്ന്. ഇപ്പോഴും പോർക്കളമേടുകളിൽ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും യുദ്ധം കഴിഞ്ഞിട്ടും ഇങ്ങേരുടെ യുദ്ധം കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും പോർക്കളമേടുകളിൽ തന്നെ. പണ്ട് പിള്ളേരോട് ചോദിക്കാറുണ്ട്, ഇപ്പോഴൊക്കെ വിദ്യാഭ്യാസമൊക്കെ ഭയങ്കര ഹൈഫൈ ആണ്, ഇപ്പം ആരും തോക്കുന്നില്ലല്ലോ, വളരെ ഒറ്റപ്പെട്ട കേസുകളല്ലേ ഉള്ളൂ. പണ്ട് നമ്മളീ പലരും പഠിച്ച ദിവസമൊക്കെ ഈ 10ാം ക്ലാസ്സിലെ റിസൾട്ടൊക്കെ വരുമ്പോൾ എന്തോ ടെൻഷനാണ്. കാരണം 50 പേരെഴുതിയോ 9 പേരെ ജയിക്കാറുള്ളൂ. പിന്നെയും പാരൽ കോളേജോ അല്ലെങ്കിൽ മറ്റിതൊക്കെയായിട്ട് നിലവാരത്തിലൊക്കെ നിൽക്കുക. മീശയൊക്കെ മുളച്ച് 3, 4, 5 കൊല്ലം പത്തി പഠിച്ച ചേട്ടന്മാരെ എനിക്കറിയാം. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഇപ്പോഴും നീ പത്തി തന്നെയാണോ?
ടീച്ചർമാരും ചോദിക്കും, ഇപ്പോഴും പത്തി തന്നെയാണോ എന്ന് ചോദിച്ച പോലെ ഇപ്പോഴും നീ പോർക്കളമേട്ടിൽ തന്നെയാണോ എന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യം. ഞാൻ എൻ്റെ പശ്ചാത്തലങ്ങൾ വിശദീകരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കി യുദ്ധത്തിൽ എവിടെയൊക്കെ പോയി നിന്നു, യുദ്ധം തീർന്നോ ഇല്ലയോ ഇതൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ ദെബോര പറഞ്ഞ വാക്ക്, നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് വെച്ചുകൊണ്ട് ചിന്തിക്കുകയായിരുന്നു. വേദപുസ്തകം പഠിക്കുമ്പോൾ നമ്മളൊക്കെ ഓരോ കാലഘട്ടങ്ങളിൽ വിശുദ്ധ ബൈബിളിൻ്റെ സൂക്ഷ്മ പരിശോധനയ്ക്കകത്ത് ഓരോരോ ഘട്ടങ്ങളിൽ നമ്മളൊക്കെ ഇന്നായിരിക്കുന്നത് പോലെ എത്തിച്ചേരാൻ, നാളെ നമ്മൾ എത്തിപ്പിടിക്കേണ്ടിടത്തേക്ക് എത്തിപ്പറ്റാൻ പല പല ഘട്ടങ്ങളിൽ വിവിധ സാഹചര്യങ്ങളിൽ വിവിധ നിലവാരത്തിലായിരിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ കുശവൻ്റെ ചക്രത്തിൽ കളിമണ്ണിരുന്ന് കറങ്ങുന്നത് പോലെ കുശവൻ പാത്രം മെനയുമ്പോൾ, അങ്ങനെ കുറേ കാലം നമ്മൾ കുശവൻ്റെ ചക്രത്തിലിരുന്ന് കറങ്ങേണ്ട ഒരു കാലം വരും. വേറൊരു വാക്യം വായിച്ചിട്ടില്ലേ, മൂടുപടത്തിനകത്തിരിക്കുന്ന എൻ്റെ പ്രാവേന്നൊക്കെ. അപ്പം മൂടുപടത്തിനകത്ത് ആരും കാണാതെ മറഞ്ഞിരിക്കേണ്ട ചില സമയങ്ങൾ വരും. പാറയുടെ പിളർപ്പിൽ ഇരിക്കുന്ന, കടുന്തൂക്കിൻ്റെ മറവിലിരിക്കുന്ന എന്നൊക്കെ വായിച്ചിട്ടില്ലേ? ചില ഘട്ടങ്ങളിൽ പാറയുടെ പിളർപ്പിലോ കടുന്തൂക്കിൻ്റെ മറവിലോ ഇരിക്കേണ്ടി വരും. എസ്തേറിൻ്റെ പുസ്തകത്തിലും മറ്റു പല ഭാഗത്തും കണ്ടിട്ടുണ്ട്, അന്തഃപുരം എന്ന് പറഞ്ഞാൽ എല്ലാവരും കയറി വരാത്ത, എല്ലാവരും കയറി ഇറങ്ങാത്ത ഒരു ഉൾമുറി, അന്തഃപുരം. അവിടെ ചിലപ്പോൾ ചില കാലഘട്ടങ്ങൾ എസ്തേറിനെ രാജ്ഞിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുക്കുന്ന ഒരു 6, 10, 12 മാസങ്ങൾ എന്ന് പറയാം. അന്തഃപുരത്തിനകത്ത് അധികം ആളുകളുമായിട്ട് സമ്പർക്കമില്ലാതെ ഇരിക്കേണ്ടി വന്ന കാലഘട്ടമുണ്ട്. ഏലിയാവിൻ്റെ ജീവിതം നോക്കിയാൽ കെരീത്തിൽ കുറേ നാൾ ഇരിക്കേണ്ടി വന്നു. പിന്നീടൊരു വിധവയുടെ വീട്ടിൽ കുറേ നാൾ തങ്ങേണ്ടി വന്നു. യെശയ്യാ പ്രവചനത്തിൻ്റെ വാക്യമുണ്ട്, ഞാൻ അവനെ മിനുക്കിയ അമ്പാക്കി പൂണിയിൽ മറച്ചു വെച്ചു. അതൊരു വ്യക്തിയോട് പറയുന്ന, അതിനെ എന്നല്ല, അവനെ. അപ്പം ഇതൊക്കെ ആത്മീകമായി വ്യാഖ്യാനിക്കപ്പെട്ട് പഠിക്കേണ്ടതാണ്. പൂണിയിൽ മറഞ്ഞിരിക്കേണ്ട ചില കാലമുണ്ട്. ഞാനീ പറഞ്ഞതൊക്കെ മനസ്സിലായോ? എല്ലാ കാലവും നമ്മൾ പട്ടുമെത്തെ തന്നെ ആയിരിക്കുകയല്ല, എല്ലാ കാലവും കറങ്ങുന്ന കസേര തന്നെ ആയിരിക്കുകയല്ല, എല്ലാ കാലവും നമ്മൾ നമ്മുടെ ആത്മീക സംഗമത്തിൻ്റെ തലപ്പത്തായിരിക്കുകയല്ല, എല്ലാ കാലവും നമ്മൾ അധ്യക്ഷ സ്ഥാനത്ത് തന്നെ ആയിരിക്കുകയല്ല. ചില ഘട്ടങ്ങളിലൊക്കെ താഴെ ഇറങ്ങേണ്ടി വരും, ചില ഘട്ടങ്ങളിലൊക്കെ കയറി വരേണ്ടി വരും. ചിലപ്പോൾ യെഹെസ്കേലിനെ പോലെ അസ്ഥികളുടെ താഴ്വരയിലേക്ക് തമ്പുരാൻ നിന്നെ ഇറക്കിക്കൊണ്ടുപോകും. ചിലപ്പോൾ മോശയെപ്പോലെ പർവ്വതത്തിൻ്റെ മുനമ്പിലേക്ക് നിന്നെ വലിച്ചു കയറ്റിക്കൊണ്ടുപോകും. ചിലപ്പോൾ 23-ാം സങ്കീർത്തനത്തിലെ ആടിനെ പോലെ മരണനിഴലിൻ്റെ താഴ്വരയിലേക്ക് ഇറങ്ങിപ്പോകേണ്ടി വരും. എന്താണെങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എപ്പോഴും എല്ലാ കാലത്തും ഒരുപോലെ ആയിരിക്കുകയില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇപ്പോഴും പോർക്കളമേട്ടിൽ തന്നെയാണോ?
ആ ചോദ്യം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ഇപ്പോഴും പോർക്കളമേട്ടിൽ തന്നെയാണോ? അതിനർത്ഥം നഫ്താലി എന്നും അങ്ങ് പ്രശ്നത്തിലായിരുന്നു, കഷ്ടത്തിലായിരുന്നു, കയ്പിലായിരുന്നു എന്നല്ല. നഫ്താലിക്ക് മറ്റുള്ളവരെ സഹായിക്കാനും അവരെ രക്ഷിക്കാനും ഒത്തിരി ഭാഗങ്ങൾ ഞാനിന്ന് വായിച്ചു. ഗിദയോന്റെ യുദ്ധത്തിൽ നഫ്താലി ഗോത്രമാണ് ഏറ്റവും സഹായിച്ചത്. ദെബോറയുടെ യുദ്ധത്തിൽ ഏറ്റവും അധികം നഫ്താലി ഗോത്രമാണ് സഹായിച്ചത്. ദാവീദിനെ രാജാവാക്കുന്ന സമയത്ത് ഏകദേശം 37,000 സൈന്യത്തെ വിട്ടുകൊടുത്ത ഗോത്രമാണ് നഫ്താലി എന്ന് ഞാൻ ബൈബിളിൽ വായിച്ചു. 1000-ഓളം സൈന്യ തലവന്മാരെ, നല്ല പ്രാക്ടീസ് ഉള്ളവരെ ദാവീദ് അധികാരത്തിൽ വന്നപ്പോൾ നഫ്താലി ഗോത്രക്കാർ യുദ്ധത്തിൻ്റെ നേതൃത്വത്തിലേക്ക് 1000 നേതാക്കന്മാരെ, യുദ്ധമുഖത്ത് പരിചയമുള്ളവരെ സമ്മാനിച്ചു. നോക്കിയേ, അപ്പോൾ ചിലർ ജയിക്കാൻ, ചിലർ തോൽക്കാതിരിക്കാൻ, ചിലർ പിടിച്ചു നിൽക്കാൻ എന്നും യുദ്ധമുഖത്ത് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. 12 ഗോത്രങ്ങളിൽ വെച്ച് നഫ്താലി എന്നും പോർക്കളത്തിലാണ്. ഞാനൊരു കഥ പറയുകയല്ല, ഞാൻ വെറും വാക്കുകൾ പറഞ്ഞ് വിസ്തരിക്കുകയല്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചില വീട്ടുകളിൽ ചിലർ പോർക്കളത്തിൽ നിന്നെങ്കിലേ ചിലർ ജയിക്കത്തുള്ളൂ. ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും കളിക്കളത്തിലാണോ? എല്ലാവരും വയലിൽ വിതയും കൊയ്ത്തും മാത്രമാണോ? എല്ലാവരും പട്ടുമത്തയിൽ കൂർക്കം വലിച്ചുറങ്ങുവാണോ? എല്ലാവരും മാർത്തയെപ്പോലെ അടുക്കളയിൽ ആഹാരവും പാത്രവും ആയിട്ട് ഇടപെട്ടിരിക്കുകയാണോ? അതെയോ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും പോർക്കളത്തിലുണ്ടോ? നിങ്ങളുടെ സഭയിൽ എല്ലാവരും കേൾവിക്കാർ മാത്രമാണോ? നിങ്ങളുടെ സഭയിൽ എല്ലാവരും പ്രസംഗക്കൊതിയന്മാരും പ്രബോധകന്മാരും മാത്രമാണോ? നിങ്ങളുടെ സഭയിൽ പോർക്കളത്തിൽ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ഇന്നത്തെ ദൈവാത്മ പ്രേരണയിലെ വാക്ക്, പ്രിയപ്പെട്ടവരെ, ചിലർ നഫ്താലിയെപ്പോലെ, ചിലർ ജയിക്കുവോളം. ഇവിടെ ദെബോറ യുദ്ധം ജയിച്ച് കയറി പാട്ടുപാടാൻ തുടങ്ങിയിട്ടും നഫ്താലി ആയുധം ഉറയിലിട്ടിട്ടില്ല. ഏതെങ്കിലും ഒരുത്തൻ പുറകെ വന്ന് അവസാനം ഒരു തട്ട് തട്ടാൻ വന്നാൽ അവനെയും തിരിഞ്ഞു നിന്ന് പോരാടി ജയിക്കാനുള്ള സന്മനസ്സോടെ എല്ലാവരും പടക്കളത്തിൽ നിന്ന് പോയിട്ടും ഇപ്പോഴും പോർക്കളത്തിൽ നിൽക്കുന്ന ഒരുവനെ കണ്ടോ? എന്താ അതിനർത്ഥം? ഒരിക്കലും ഇതിനകത്തേക്കൊരു പരാജയത്തെ വലിഞ്ഞു കയറാൻ സമ്മതിക്കുകയില്ല, ഒരു ശത്രുവിനെ കയറാൻ അനുവദിക്കുകയില്ല. പ്ലീസ്, ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് യുദ്ധമുണ്ടായിരിക്കാം. നിങ്ങൾ യുദ്ധമുഖത്ത് തന്നെയായിരിക്കും കുറേ നാൾ. എന്നും ഉപവാസിക്കാനും പ്രാർത്ഥിക്കാനും ആത്മാവിൽ പോരാടാനും മുഴുരാത്രികളിൽ പ്രാർത്ഥനയ്ക്കിരിക്കാനൊക്കെയുള്ള വിഷയം കണ്ടേക്കാം. ദൈവത്തിനറിയാം എല്ലാ ഗോത്രത്തിനും ഇത് ചേരിയല്ല. നഫ്താലിക്കിത് പറ്റും, നിന്നെ കൊണ്ടിത് പറ്റും. ചില വിഷയങ്ങൾക്ക് വേണ്ടി ആരോടും പറയാതെ ഉപവസിക്കാൻ, ചില ദിവസങ്ങളായി ഉച്ചവരെ വൈകുന്നേരം വരെ ഇല്ലേ, ഇത് കേൾക്കുമ്പോഴും ആരും അറിഞ്ഞിട്ടില്ല, കുറച്ച് ദിവസങ്ങളായി ഉപവാസമാണ്. അന്നാ വീട്ടിലെ കാര്യമൊക്കെ നടക്കുന്നുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്, വൈകുന്നേരങ്ങളിൽ മാത്രമേ കഴിക്കുന്നുള്ളൂ, രാത്രി ഉണർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതെ, ചിലർ യുദ്ധക്കളത്തിൽ നിന്നെങ്കിലേ ആത്മീകം നിങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കത്തുള്ളൂ, നിങ്ങളുടെ മക്കൾ നേരെ നിൽക്കത്തുള്ളൂ, നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ ജയിക്കത്തുള്ളൂ, നിങ്ങളുടെ നന്മകൾ മുടങ്ങിപ്പോകാതിരിക്കത്തുള്ളൂ, നിങ്ങളുടെ സഭ പട്ടണത്തിൽ താണുപോകാതിരിക്കണമെങ്കിൽ നഫ്താലിമാരുണ്ടായിരിക്കണം പോർക്കളത്തിൽ. ഞാൻ അവസാനിപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. അതൊരു പദവിയായി കാണാം. നഫ്താലിയെ പോലെ ചിരിച്ചോണ്ട് നിൽക്ക്. ഉന്തിയും തള്ളും ആരെങ്കിലും ഈ വാളും നിന്ന് നിർത്തിയതല്ല. ഞാൻ നിന്നോളാം, അമ്മാമ്മ കയറിപ്പൊക്കോ, അച്ചാച്ചൻ കയറിപ്പൊക്കോ, ഞാനിവിടെ വാളും പിടിച്ച് നിന്നോളാം, ആരും വരികയല്ല, ചിലരും കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് നീ പോരാടി നിൽക്കുന്ന നഫ്താലിയായി പോർക്കട മേടുകളിൽ തന്നെ നിൽക്ക്. ബാക്കി ദൈവം പ്രവർത്തിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വക ചിന്തകൾ ഞങ്ങൾക്ക് തരുന്നതിന് നന്ദിയപ്പ. ഞാൻ വിചാരിക്കുന്നതൊരു നോർമൽ ചിന്തയല്ല. ദൈവം തരുന്ന ദൂതുകൾക്കും അതിൻ്റെ പ്രകാശനങ്ങൾക്കും നന്ദി. ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ, ഞങ്ങളുടെ വീടുകളിൽ നഫ്താലിയെ പോലെ എല്ലാവരും അവാർഡും മേടിച്ച് വീട്ടിൽ പോയാലും പിന്നെയും പോർക്കളത്തിൽ തന്നെ നിൽക്കുന്ന ചിലരെ ദൈവം ആക്കി വെക്കണേ. അവരാണ് വിജയത്തിൻ്റെ വാൾ കയ്യിലുള്ളവർ, പലരെയും വിജയിപ്പിച്ചവർ. നാഥ, അങ്ങനെ ചിലരുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.